അങ്ങനെ ആരോപണ വിധേയരായിരിക്കുന്ന സിനിമാ നടന്മാരെല്ലാവരും കൂടി കോടതികളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നിനുമല്ല, മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയാണ്. അപ്പം അതിനകത്ത് സിദ്ദിഖാണെങ്കിൽ സിദ്ദിഖിന് പ്രധാനപ്പെട്ട അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു. രഞ്ജിത്ത് ആണെങ്കിൽ അയാളുടെ സ്ഥാനം രാജിവെച്ചു. അങ്ങനെ ഓരോരുത്തരും അവർ വഹിച്ചുകൊണ്ടിരുന്ന സ്ഥാനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ രാജിവെച്ചുകൊണ്ടാണ് ഈ ആരോപണത്തെ എതിർത്ത് നിൽക്കുന്നത്. എന്നാൽ നമ്മുടെ സ്വന്തം കൊല്ലം MLA ആയ mukesh, അത് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ്, എന്നെ പണ്ടവർ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ തെളിവ് എൻ്റെ അടുത്തുണ്ട്, ഇത് വെറും ആരോപണമാണ്, അതിൻ്റെ പേരിൽ ഞാൻ MLA സ്ഥാനം രാജിവെക്കില്ല എന്ന് പറഞ്ഞ് കടും പിടുത്തത്തോടുകൂടി നിൽക്കുകയാണ്. അത് mukesh-നും അറിയാം, ഒരു വട്ടം രാജിവെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വട്ടം ഉറപ്പായിട്ടും ആ MLA സ്ഥാനത്തേക്ക് തിരിച്ചു കയറാൻ പുള്ളിനെ കൊണ്ട് സാധിക്കില്ല, അവിടുത്തെ ജനങ്ങൾ കയറ്റില്ല. കാരണം അത്രത്തോളം പുള്ളീനെ കൊണ്ട് അവിടുത്തെ ആൾക്കാർ മടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ പുള്ളി ആ MLA സ്ഥാനം കടിച്ചു പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിൽ നിന്ന് പിന്മാറുമെന്നും തോന്നുന്നില്ല. പക്ഷേ ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലെങ്കിലും ആ MLA സ്ഥാനത്ത് നിന്ന് മാറ്റാനായിട്ട് ആ പാർട്ടിക്കാരൊന്ന് പുള്ളിയോട് പറയണം. അതാണ് അതിൻ്റെ മാന്യതയും അതാണ് അതിൻ്റെ മര്യാദയും. ആ പാർട്ടീൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ തന്നെ ഈ രാജിനെക്കുറിച്ച് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും പുള്ളി രാജിവെക്കാൻ തയ്യാറല്ല. അല്ലെങ്കിൽ ആ പാർട്ടിയുടെ മുതിർന്ന നേതൃത്വത്തിലിരിക്കുന്ന ആൾക്കാർക്ക് mukesh-നെ സംരക്ഷിക്കാനാണ് താല്പര്യമെന്നാണ് തോന്നുന്നത്. കാരണം ഇപ്പോഴത്തെ ഒരു പോക്ക് കണ്ടിട്ട് അങ്ങനെ തന്നെയാണ് വിശ്വസിക്കാൻ പറ്റൂ. അപ്പോൾ ഇപ്പം mukesh-നെ കാണുന്നില്ല. mukesh തിരുവനന്തപുരത്തെ വീട്ടിലാണോ കൊച്ചിയിലെ വീട്ടിലാണോ എവിടെയാണ് എന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. ജയസൂര്യ അമേരിക്കയിലാണ്, സിദ്ദിഖ് കൊച്ചിയിൽ എവിടെയുണ്ട്, ഇവരൊന്നും എവിടെയാണെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. ഇവരെല്ലാവരും മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വക്കീലന്മാർക്കൊക്കെ അത്യാവശ്യം പൈസ അടിക്കാൻ പറ്റുന്നൊരു സമയമാണ്. നന്നായിട്ട് അടിക്കുക, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? ഓരോരുത്തർക്കും ഓരോ അവസരങ്ങളുണ്ട്. ഇപ്പോൾ വക്കീലന്മാരുടെ അവസരമാണ്. ഇവരൊക്കെ നല്ല പൈസക്കാരല്ല, നല്ല പൈസക്കാരാണ്. അപ്പോൾ ആവശ്യത്തിന് പൈസ അടിച്ചെടുക്കുക. അപ്പോൾ mukesh-ൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ഇത്രത്തോളം ഒരു ആരോപണം, അത് ഒരു സ്ത്രീയല്ല, രണ്ട് സ്ത്രീയല്ല, മൂന്ന് സ്ത്രീകളാണ് വന്നിരിക്കുന്നത് ആരോപണമായിട്ട്. അപ്പം മൂന്ന് ആരോപണം വന്നു, ഇപ്പോൾ കേസായി മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലെങ്കിലും എന്താണ് പറയുക, ആ MLA സ്ഥാനം ഒന്ന് രാജിവെച്ച് ഒന്ന് മാറി നിൽക്കാനുള്ളൊരു മനസ്സ് കാണിക്കുന്നത് വളരെ നന്നായിരിക്കും. അതിനകത്ത് സിദ്ദിഖിനോടൊക്കെ എനിക്ക് ബഹുമാനമുണ്ട്. കാരണം സിദ്ദിഖ് ഇത്രയും വലിയൊരു ആരോപണം വന്ന സമയത്ത് അപ്പോൾ തന്നെ ആ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് മാറി നിന്നു. പക്ഷേ പ്രത്യക്ഷത്തിൽ നോക്കുമായിരുന്നെങ്കിൽ ഇതിനകത്ത് ഏറ്റവും പെട്ടെന്ന് പെടാൻ ചാൻസ് കൂടുതൽ സിദ്ദിഖാണ്. കാരണം സിദ്ദിഖിൻ്റെ ഇരയായ വ്യക്തി അല്ലെങ്കിൽ അതിജീവിതയായ സ്ത്രീയുടെ കയ്യിൽ ഒരുപാട് തെളിവുകളുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അവരുടെ വാർത്താ സമ്മേളനങ്ങളൊക്കെ കണ്ടു. അപ്പം അതിനകത്തൊക്കെ പറയുന്നത് കേട്ടിട്ട് മറ്റുള്ള നടന്മാരുടെ അതിജീവിതകൾ പറയുന്നതിനേക്കാളും കുറച്ചും കൂടി തെളിവുകൾ കൂടുതൽ സിദ്ദിഖിനെതിരായ പരാതിയിലുണ്ട്.
അപ്പം സിദ്ദിഖ് കുടുങ്ങാൻ സാധ്യതയുണ്ട്. പക്ഷെ അദ്ദേഹം ചെയ്തൊരു മാന്യതയുണ്ട്, ആ സ്ഥാനം രാജിവെച്ച് മാറി നിന്നു. അപ്പോൾ ആ മാന്യത മുകേഷിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രതീക്ഷയില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാണവും പോയി, മാനവും പോയി, അഭിമാനവും പോയി, അന്തസ്സും പോയി. ഇനി എന്ത്, ഇനി ഇവിടെ പിടിച്ച എനിക്ക് ഇനി MLA ആവാൻ സാധിക്കില്ല. അപ്പം പോകുന്നിടത്തോളം അത്രയും നാൾ ഞാൻ MLA ആയിട്ട് പോകും എന്നുള്ളൊരു കാഴ്ചപ്പാട് കൂടിയോട് പുള്ളി പോണേന്ന് തോന്നുന്നു. എന്തായാലും എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് ഇതൊക്കെ ചെയ്തു എന്ന് പറയുന്നില്ല, കോടതി പറയട്ടെ, കുറ്റാരോപിതനാണിപ്പം, ഇനി കുറ്റക്കാരനാണോ എന്ന് കോടതി പറയട്ടെ. എന്തായാലും എന്തെങ്കിലുമൊക്കെ പണ്ട് ചെയ്തിട്ടുള്ളതിൻ്റെ ആയിരിക്കും ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ജയസൂര്യ കഷ്ടിച്ച് രക്ഷപ്പെട്ട് നിൽക്കുന്നുണ്ട്. അമേരിക്കയിലായതുകൊണ്ട് എന്തായാലും അറസ്റ്റ് ചെയ്യാൻ സാധ്യതയില്ല. പിന്നെ എല്ലാ കേസുകളും സത്യമാണെന്ന് പറയുന്നില്ല. ഇതിനിടയിൽ കുറേ കള്ളക്കേസൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. കാരണം ഈ നടന്മാരിൽ സർക്കാരിനെതിരെ പറഞ്ഞ നല്ല നടന്മാരൊക്കെയുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതിനകത്ത് പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ കേസുകളും സത്യമാണെന്നും അല്ലെങ്കിൽ എല്ലാ കേസുകളും കള്ളമാണെന്നൊന്നും പറയുന്നില്ല. അതൊക്കെ പോലീസുകാർ അന്വേഷിക്കുക. നല്ല സ്പെഷ്യൽ ടീമിനെ വെച്ചേക്കുന്ന നല്ല ആൾക്കാർ തന്നെയാണ്. അവർ നല്ല രീതിയിൽ തന്നെ അന്വേഷിക്കും. പിന്നെ ഒരുപാട് വനിതകളുണ്ട്. വനിതകൾക്കാകുമ്പോൾ വനിതകളുടെ പ്രശ്നങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നല്ല രീതിയിൽ തന്നെ കേസന്വേഷണമായിട്ട് മുന്നോട്ട് പോകും. നല്ല രീതിയിൽ തന്നെ അന്വേഷിച്ച് തക്കതായ ശിക്ഷ എല്ലാത്തിനും കിട്ടണം, അത്രേ പറയാനുള്ളൂ. എന്തായാലും മേടിച്ചു കൊടുക്കും.